നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. യു പി മറ്റ് സംസ്ഥാനങ്ങൾക്കൊരു മാതൃകയാണെന്നായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥും വാതോരാതെ സംസാരിക്കുന്നത്. യു പിയിലുള്ള അത്ര സൗകര്യങ്ങൾ മറ്റെവിടെയും ഇല്ല എന്ന വീമ്പു പറച്ചിലുകളും ഉണ്ടായിരുന്നു. പ്രധാനമന്ത്രിയുടെ ഏത് പ്രസംഗത്തിലും യു പിയെ വാനോളം ഉയർത്തിയിട്ട് പരാമർശിക്കാറുമുണ്ട്. എന്നാൽ ഇവരുടെ വാദങ്ങളൊക്കെ പൊള്ളയാണ് എന്ന് പല വിഷയങ്ങളിലൂടെ പുറത്തു വന്നിരുന്നു. സംസ്ഥാനത്തെ തന്നെ ഏറ്റവും മികച്ചതെന്ന് പേരുകേട്ട ബി ആർ ഡി മെഡിക്കൽ കോളേജിൽ മതിയായ ഓക്സിജൻ സൗകര്യങ്ങളില്ലാതെ ആയിരത്തി മുന്നൂറ്റി പതിനേഴ് പിഞ്ചു കുഞ്ഞുങ്ങൾ ശ്വാസം മുട്ടി മരിച്ചെന്ന ആ വാർത്ത കേട്ട് രാജ്യം വിറങ്ങലിച്ച് നിന്നിരുന്നു. കഴിഞ്ഞ ദിവസം ഹത്രസ് അപകടത്തിലും മതിയായ ചികിത്സ ലഭ്യമാക്കാൻ സൗകര്യങ്ങൾ ഇല്ലാത്തതാണ് മരണസംഖ്യ ഉയർന്നതിന്റെ പ്രധാന കാരണമെന്ന് ബന്ധുക്കൾ ആരോപിച്ചിരുന്നു. മാത്രമല്ല, ഒരു മഴ പെയ്താൽ റോഡിൽ രൂക്ഷമായ വെള്ളക്കെട്ടും റോഡ് ശോചനീയാവസ്ഥയിലായി ഉപയോഗശൂന്യമായി യാത്രക്കാരെ വലയ്ക്കുന്ന വാർത്തകളും അവിടെ നിന്ന് പുറത്തു വരാറുണ്ട്. എങ്കിലും യു പി മോഡൽ എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നാണ് ഇത്തരത്തിലുള്ള വാർത്തകൾ വരുന്നത് എന്നതും ശ്രദ്ധേയമാണ്. ഇപ്പോഴിതാ യോഗി സർക്കാരിനെ കൂടുതൽ പ്രതിരോധത്തിലാക്കുന്ന ഒരു വാർത്തയാണ് പുറത്തു വരുന്നതും. ഉത്തർപ്രദേശിലെ മധുരയിൽ റോഡിലെ വെള്ളക്കെട്ടിൽ ആംബുലൻസ് ഭാഗികമായി മുങ്ങിയ ദാരുണ വാർത്തയാണ് പുറത്തു വന്നിട്ടുള്ളത്. ബുൾഡോസർ ഉപയോഗിച്ചാണ് ആംബുലൻസ് വലിച്ച് കരക്കടുപ്പിച്ചത്. വ്യാഴാഴ്ചയാണ് കനത്ത മഴയിൽ മധുരയിലെ റോഡുകൾ വെള്ളത്തിലായത്. ആംബുലൻസ് വെള്ളത്തിൽ മുങ്ങിയതിന്റെയും കരക്കെടുക്കുന്നതിന്റെയും ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ പ്രചരിക്കുന്നുണ്ട്. ചെളിയും വെള്ളവും നിറഞ്ഞ റോഡിൽ ആംബുലൻസ് കൂടാതെ മറ്റു വാഹനങ്ങളും അകപ്പെട്ടത് ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. ബുധനാഴ്ച രാത്രി മുതൽ ഇടിവെട്ടിയുള്ള മഴ പലയിടത്തും വ്യാപകമായ വെള്ളക്കെട്ട് രൂപപ്പെട്ടിട്ടുണ്ട്. മധുര പുതിയ ബസ് സ്റ്റാൻഡിനടുത്തെ അടിപ്പാതയിലാണ് സ്ഥിതിഗതികൾ ഏറെ മോശം. ഇവിടെ സ്കൂൾ ബസ്സുകളും ആംബുലൻസുകളും കുടുങ്ങിക്കിടന്നിരുന്നു. ഒരു ബസ്സിലുണ്ടായിരുന്ന ആറോളം കുട്ടികളെയും അധ്യാപകരെയും ട്രാക്ടർ ട്രോളിയിലാണ് രക്ഷിച്ചത്. വെള്ളക്കെട്ട് പരിഹരിക്കാൻ വേണ്ടത്ര ക്രമീകരണങ്ങൾ ഭരണകൂടം സ്വീകരിച്ചില്ലെന്ന് പരാതി ഉയരുന്നുണ്ട്. മഴക്കാലത്ത് മധുരയിൽ വെള്ളപ്പൊക്കം നിത്യസംഭവമാണെന്നാണ് പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇത് പ്രദേശവാസികൾക്കും സന്ദർശകർക്കും ഒരുപോലെ അസൗകര്യം സൃഷ്ടിക്കുന്നുമുണ്ട്. ഓടകൾ വൃത്തിയാക്കുന്നതിൽ മുനിസിപ്പൽ കോർപ്പറേഷൻ അനാസ്ഥ കാണിക്കുന്നതാണ് പ്രശ്നം രൂക്ഷമാകുന്നതെന്നാണ് നാട്ടുകാർ ആരോപിക്കുന്നത്. എന്തായാലും സർക്കാരിന്റെ പിടിപ്പുകേട് ഒന്നുകൊണ്ട് മാത്രമാണ് ഇത്തരത്തിൽ ജനങ്ങളെ വലക്കുന്ന ഓരോ സംഭവങ്ങൾ അവിടെ ഉണ്ടാവുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. ഇതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം സംസ്ഥാനം ഭരിക്കുന്ന സർക്കാരിനാണ്. എന്തായാലും ആംബുലൻസ് വെള്ളത്തിൽ മുങ്ങിയതിന്റെയും അത് കരക്കെടുക്കുന്നതിന്റെയും ആ വീഡിയോ ദൃശ്യങ്ങൾ നമുക്കൊന്ന് കാണാം.